ഇതൊക്കെ കറാമത്തല്ലേ ഏതാണ് കറാമത്ത് മുസ്ലിയാർ ഷെയ്ഖുനന്റെ പേരിൽ പതിനൊന്ന് ഫാത്തി നിന്റെ അവസ്ഥ അവിടെ അറിയാൻ ഇനിക്ക് അവിടെ പോയാൽ മൊത്താനും കഴിയില്ല എനിക്ക് അവസാനത്തെ വരുത്താതെ ഇനി ഞാൻ അറിമിൽ എത്തും എനിക്ക് തോന്നുന്നില്ല എനിക്ക് അതൊന്നും തൊട്ടുമൊത്താനെങ്കിലും ചുംബിക്കാനൊന്നും കയ്യും തോന്നുന്നില്ല ഒന്ന് തൊട്ടുമൊത്താനെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നു ൊക്ക വഴിയാക്കാൻ കഴിയുമല്ലോ എന്ന് നൽകിയ ഒറ്റ വിളി പതിനൊന്ന് പാർട്ടിയ പെട്ടെന്ന് ഏതോ ഒരാള് ഭഗത്നാഥിൽ വെച്ച് ഷേഖനായെ വിളിച്ചാൽ സൗദി അറേബ്യയിൽ വെച്ച് വിളിച്ചാൽ നമ്മളെ മൂസ മുസ്ലിയാർ പാനൂര് മൂസ മുസ്ലിരി അടുത്ത് ആയി പോയി വല്ലാത്തൊരു മുഹിബായിരുന്നു അള്ളാഹു അവരുടെ ദർജ ഏറ്റേറ്റി കൊടുക്കട്ടെ എല്ലാ ആണ്ടിനും ഇവിടെ വരും അവരെ വീട്ടിൽ വിപുലമായ ആണ്ട് നടത്തും അവരുടെ മക്കളെ കല്യാണം കഴിക്കുന്നത് പോലെയല്ല അവരുടെ വീട്ടിൽ നടത്തുന്ന മറ്റൊരു പരിപാടി പോലെയല്ല ഷെയ്ഖുനായുടെ ആണ്ട് നന്നായി ആടിന്റെ മാംസം വാങ്ങി നല്ല രുചികരമായ ഭക്ഷണമുണ്ടാക്കി ഷേഖുനാന്റെ പേരിൽ ഹദ്യ ചെയ്തു വന്ന ഉസ്താദന്മാർക്ക് മുഴുവനും നന്നായി കൊടുത്തുകൊണ്ട് ഒരു വല്ലാതെ ആദരവിലായിരുന്നു മൂസം മുസ്ലിയാർ ബഹുമാനപ്പെട്ട ആ ആണ്ട് നടത്തിയിരുന്നത് ഞാൻ പലപ്പോഴും പണ്ട് പങ്കെടുത്തതാണ് മൂസം മുസ്ലിയാർ ഇവിടുന്ന് ഒഫാത്ത തൊട്ട് മുമ്പ് അഥവാ ജീവിതത്തിൽ അവസാനമായി ഹെർമിൽ എത്തി വല്ലാതെ തിക്കും തിരക്കുമുള്ള സന്ദർഭമാണ് മുസ്ലിംസിലാർ പറയാണ് ഹജറു ഒന്ന് തൊട്ടുമൊത്താൻ ചാൻസ് കിട്ടിയാൽ എന്ന് പൂതി വെച്ച് ഇനി ഞാൻ ഇവിടാം ഏതായാലും എത്തൂല ഇത് ഹെർമിൽ എന്റെ എത്തല് ഒരു പക്ഷേ അവസാനത്തെ എത്തലാണ് അസ്വദിനെ ഒന്ന് ഒത്താനെങ്കിലും കഴിഞ്ഞാൽ എന്ന് ബോധി വെച്ചു കഴിഞ്ഞില്ല കഴിയാത്ത അവസ്ഥയാണ് അത്രയും തിക്കും തിരക്കുമാണ് പ്രായമുള്ള അല്ലേ അപ്പം മൂസം പറയാണ് എന്ന് വിളിച്ചു നോക്കം പേരിൽ പതിനൊന്ന് ഫാത്തി എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുസ്മുസ്ലിയാർ പതിനൊന്ന് നിന്റെ അവസ്ഥ അവിടെ അറിയാമല്ലോ എനിക്ക് അവിടെ പോയാൽ മൊത്താനും കഴിയേല എനിക്ക് എന്റെ അവസാനത്തെ വരുത്താതെ ഇനി ഞാൻ അറിവിലെത്തും എനിക്ക് തോന്നുന്നില്ല എനിക്കതൊന്ന് തൊട്ടുമൊത്താനെങ്കിലും ചുംബിക്കാനൊന്നും കയ്യും തോന്നുന്നില്ല ഒന്ന് തൊട്ടു മുത്താനെങ്കിലും ആഗ്രഹമുണ്ടായിരുന്നു ൊക്കെ വഴിയാക്കാൻ കഴിയുമല്ലോ എന്ന് ഒറ്റ വിളി പതിനൊന്ന് ഏതോ ഒരാള് അസ്വദിന്റെ അടുക്കൽ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന പോലീസുകാരുമായി ബന്ധപ്പെട്ട് ഇത് കേരളത്തിൽ നിന്ന് വന്ന ഒരു പണ്ഡിതനാണ് അവർക്ക് ഹജറുലസ്മത് മൊത്തം സൗകര്യം ചെയ്യണം പെട്ടെന്നൊരാള് പെട്ടെന്നൊരാൾ എന്നാണ് ഇത് ചെയ്യുമെന്നാ ഇങ്ങോറാവില്ലാത്തോ അത് വേറെ കാര്യം പോലീസുകാരനുമായി ഇടപെട്ട് അങ്ങനെ ഈ പോലീസുകാരന് പെട്ടെന്ന് കേരളത്തിൽ നിന്ന് വന്ന ഈ പണ്ഡിതനെ അങ്ങോട്ട് കുളിപ്പിച്ചു ഏകദേശം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവർ പറഞ്ഞേ ശരി എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്ത് മിനിറ്റോളം സമയം ഹാജറുൽ മോഡിൽ ഇങ്ങനെ മുഖം കുത്തി നിന്നുമ്പോ ചുംബിച്ചു കൊണ്ട് പറഞ്ഞ ഇത് അത്ര ആകോ എന്നൊരു ചെലുപ്പം ഒക്കെ തോന്നി പോന്ന ഇറ അപ്പറാവും ഇതൊക്കെ കറാമത്തല്ലേ ഏതാണ് കറാമത്ത് അപ്പൊ എവിടെ വിച്ച് വിളിച്ചാലും നമുക്ക് മറുപടി തരാൻ മാത്രമുള്ള അപാരമായ പവറാണ് ഷെയഹുന നേടിയെടുത്തത് അതെന്നെ അള്ളാഹു കേൾക്കാത്തതോ അറിയാത്തതോ ഒരു സംഭവമില്ലല്ലോ ആ അള്ളാഹുവിന്റെ അപാരമായ കഴിവ് നമ്മളിലേക്ക് ആവാഹിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കർമ്മം അത് റബിൽ ലയിച്ചുകൊണ്ടുണ്ടാകുമ്പോൾ അവരിൽ ഉണ്ടാകുമെന്നല്ലേ കുതിസ പറഞ്ഞത് കണ്ണ് ഞാനാവും കാല് എന്ന് പറഞ്ഞാൽ ഒരു റഹമാനീയത്തിന്റെ കാഴ്ചപ്പാടും കേൾവിയും എന്ന് വേണ്ട മുഴുവൻ അവയവങ്ങളും റഹമാനീയത്തിന്റെ പവർ ഉണ്ടാവും എന്നല്ലേ ആ പറഞ്ഞത് അത് തന്നെയല്ലേ കാണുന്നത് ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഒറ്റ നോട്ടത്തിലൂടെ മാറ്റം വരുത്തിയ സംഭവം പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഈ രൂപത്തിൽ ജീവിച്ചവർക്കൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന കാര്യമാണ്